പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. ഇത് കലഞ്ഞൂരെ ഒരു ചൊല്ല. അത് ഇന്നലെ ചില സംഭവങ്ങൾ കൂട്ടി വായിച്ചപ്പം സത്യമാണെന്ന് എനിക്ക് തോന്നി. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസിലൂടെ പുതിയതായിട്ട് ആ അയ്യപ്പൻ്റെ പൊന്നുമോനെ ഇപ്പോഴത്തെ സർക്കാർ കുരുക്കാൻ തുടങ്ങുന്നു എന്ന് വാർത്ത വന്നപ്പം അറിയാതെ നെഞ്ചൊന്ന് പടച്ചു. ദൈവമേ, നിനക്ക് വേണ്ടി പണിയെടുത്തവനെ എന്താ ഇവരിങ്ങനെ ദ്രോഹിക്കുന്നത് കരുണയില്ലാതെ എന്നറിയാതെ ഒന്ന് തേങ്ങിപ്പോയി. സന്ധ്യ ആയപ്പോഴത്തേന് വേണ്ട കിടക്കുന്നു. ഹൈക്കോടതിയിലെ അമച്ചക്യൂർ പറയുന്നു പ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന്. അതിനെ സ്ഥാനത്തിരുന്ന മന്ത്രിയോ മന്ത്രിസഭയോ ഉദ്യോഗസ്ഥന്മാരോ ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലല്ല ചെയ്തത്, ചെയ്യരുതാത്തത് ഒരുപാട് ചെയ്തു. അതാണ് കേരളത്തിലെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും വലിയ ദുരന്തം വിളിച്ചു വരുത്തിയത് എന്ന് ജനഹൃദയങ്ങളിൽ പതിഞ്ഞുപോയി. ലക്ഷക്കണക്കിന് വോട്ട് അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോയി എന്നേക്കുമായിട്ട്. ഹാ, ഇതാ ദൈവം ചതിക്കും, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്നുള്ള വാക്കെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മൂന്ന് വേദങ്ങൾ പഠിച്ചവനാ. അച്ഛനാവാൻ പോയി ക്രിസ്തീയ മതം, അത് കഴിഞ്ഞ് ഈ കത്തനാരന്മാരുടെ ദൈവമില്ലാത്ത പോക്ക് കണ്ടപ്പോൾ ഇതല്ലല്ലോ ക്രിസ്തു പറഞ്ഞതെന്നറിഞ്ഞ് വിവേകാനന്ദൻ്റെ കൂടെ പോയി. വിവേകാനന്ദൻ പറഞ്ഞു കൃഷ്ണനെ പോയി പരിചയപ്പെടു കൂടലേ എന്ന് പറഞ്ഞു. കൃഷ്ണനെ പോയി പരിചയപ്പെട്ടു. എനിക്ക് സമാധാനമായി. സമാധാനത്തോടാ ഞാൻ ഈ പറയുന്നതും. സുരേന്ദ്രമോനെ, അയ്യപ്പൻ്റെ പൊന്നുമുത്തേ, തിരമാലകളെ കണ്ട് ഭയപ്പെടേണ്ട, അപ്പുറം കടൽ ശാന്തമാണ്. തിരമാലകളെ കണ്ട് ഭയപ്പെടരുത് നീ, അപ്പുറം കടൽ ശാന്തമാണ്. എല്ലാ വിജയാശംസകളും. പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ ഓപ്പൺ ചർച്ച് മൂവ്മെൻറ്റിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ നിർത്താമെന്ന് അവർ പറഞ്ഞു. ഞാൻ വാക്കാൽ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ വിചിന്തനം ചെയ്തപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും എൻ്റെ സ്നേഹിതരുടെയും വോട്ട് ഏതെങ്കിലും കാരണവശാൽ ഞാൻ നിന്ന് എൻ്റെ പെട്ടി വീണാൽ അത് മോന് കിട്ടേണ്ടതാണ്, ബി ജെ പിക്കും മോദിജിക്കും വേണ്ടിയുള്ളതാണ് ആ വോട്ടുകളെന്നുള്ള തിരിച്ചറിവിൽ ഞാനിന്ന് പത്രിക കൊടുക്കേണ്ട ഈ നാലാം തീയതി അതിൽ നിന്ന് പിന്മാറുന്നു. എല്ലാ വിജയാശംസകളും. ഞങ്ങൾ കുടുംബങ്ങളായിട്ട് ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഞാനും എൻ്റെ കുടുംബവുമോ ഞാനും എൻ്റെ കൂട്ടുകാരുമോ ഞങ്ങൾ മോദിജിയെ സേവിക്കും. മോദിജിക്ക് ഇന്ത്യയെ ഈ ദുരന്തത്തിൽ നിന്ന്, ഈ ദുരന്ത രാഷ്ട്രീയ അഭിസാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാകൂ എന്നുള്ള തിരിച്ചറിവാണ് ഒരു പൊളിറ്റിക്കൽ സ്റ്റുഡൻ്റായ ഈ എഴുപത്തിരണ്ടുകാരൻ ഈ തീരുമാനമെടുക്കുന്നത്. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല.